പറയും അത് നിങ്ങൾ പറഞ്ഞോളി പക്ഷെ ഞാൻ എവിടെ സഹാവായിട്ടൊന്നുമില്ല നിങ്ങൾ ആക്കിയായിട്ടാവൂല്ല ഞാൻ സമസ്തക്കാരനാണ് അതിനെ കുറിച്ചാണ് സഹാവ് എന്ന് പറയുന്നെങ്കിൽ അലഹമില്ല സന്തോഷമാണ് ഇനി സമസ്തയുടെ വേദി സമസ്തയിൽ പറയേണ്ടതിനെ എതിർത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ തപസുൽ വിശ്വാസിനെ എതിർക്കുകയാണ് ആ പാർട്ടിനെ എതിർക്കേണ്ടി വരൂലേ ആ പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അത് അവർ ചിന്തിക്കണ്ടേ അവർ തടുക്കണ്ടേ എടയാളന്മാരെ ഞാൻ ആക്കൂലെന്ന് അതിന്റെ ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ അതിനെ എതിർക്കേണ്ടത് അതിന്റെ പ്രസിഡന്റിലൊക്കെ നീനുണ്ടെങ്കിൽ പറയണ്ടേ ഇവര് പറഞ്ഞില്ല വേറെ വേറെത്തും പറഞ്ഞു എന്താണ് അമ്മന്റെ പേരെന്താ ഏ ആ അമൃതാനന്ദമായ അമ്മനെ കെട്ടിപ്പിടിക്കലും